നിങ്ങൾ യു എസിലെ അലാസ്കയിലാണോ താമസം? അലാസ്കയിലെ ആറ് ലക്ഷത്തിലധികം വരുന്ന താമസക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. Alaska permanent fund dividend programme വഴിയുള്ള ആയിരത്തി എഴുന്നൂറ് ഡോളറിന്റെ ധനസഹായം അർഹരായവർക്ക് ഒക്ടോബർ രണ്ട് മുതൽ ലഭിക്കും. അലാസ്കയിലെ എണ്ണ വരുമാനത്തിൽ നിന്നാണ് തുക വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ സ്ഥിര താമസക്കാർക്ക് പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. Alaska permanent fund dividend programme അനുസരിച്ച് അർഹരായ താമസക്കാർക്ക് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളർ ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ച ഈ പദ്ധതി എണ്ണ വരുമാനം അലാസ്കയിലെ താമസക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ വിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ട് ഉള്ളതാണ്. നിലവിൽ എൺപത് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഈ ഫണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ പരമാധികാര സമ്പദ് ഫണ്ടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് ആദ്യ ഗഡു വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഓൺലൈനായി അപേക്ഷിക്കുകയും ഡയറക്റ്റ് ബാങ്ക് നിക്ഷേപം തിരഞ്ഞെടുക്കുകയും ചെയ്തവർക്ക് ഈ ഗഡു ലഭിക്കും. പേപ്പർ ചെക്കുകൾ തിരഞ്ഞെടുത്തവർക്കുള്ള രണ്ടാമത്തെ ഗഡു ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വിതരണം ചെയ്യും. തുടർന്ന് അർഹരെന്ന് സ്ഥിരീകരിക്കുന്നവർക്ക് പണം ലഭിക്കും. പെർമനന്റ് ഫണ്ട് ഡിവിഡന്റിന് അപേക്ഷിക്കുന്നവർ അലാസ്കയിലെ സ്ഥിര താമസക്കാരായിരിക്കണം. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഓരോ വർഷവും കുറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും അലാസ്കയിൽ ഉണ്ടായിരിക്കണം. ഈ കാലയളവിൽ മറ്റൊരു സംസ്ഥാനത്തിലും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ പാടില്ല. എല്ലാവരും പെർമനന്റ് ഫണ്ട് ഡിവിഡന്റിന് അർഹരല്ല. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പെർമനന്റ് ഫണ്ട് ഡിവിഡന്റിനായുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ വർഷം മാർച്ച് മുപ്പത്തിയൊന്നിനായിരുന്നു. അപേക്ഷിക്കാൻ സമയം കിട്ടാത്തവർ അടുത്ത അപേക്ഷ ക്ഷണിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പ്രൂഡോ ബേയിൽ എണ്ണ കണ്ടെത്തിയ ശേഷമാണ് അലാസ്ക പെർമനന്റ് ഫണ്ട് ആരംഭിച്ചത്. അലാസ്കയിലെ പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം ഏതെങ്കിലും ചുരുക്കം ചിലരിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ എല്ലാ പൗരന്മാർക്കും ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കിയാണ് തുക വിതരണം ചെയ്യുന്നത്. പെർമനന്റ് ഫണ്ട് ഡിവിഡൻ്റ് താമസക്കാർക്കൊരു പ്രധാന സാമ്പത്തിക സഹായമാണ്. ഇതുപയോഗിച്ച് കുടുംബങ്ങൾക്ക് ജീവിത ചെലവുകൾ നടത്താനാകും. കൂടാതെ ശൈത്യകാലത്ത് തുക ഏറെ പ്രയോജനകരമാകും. അലാസ്കയിലെ എണ്ണ വരുമാനത്തെക്കുറിച്ച് കൂടി നോക്കാം. യു എസിന്റെ വടക്കു പടിഞ്ഞാറ് സംസ്ഥാനമായ അലാസ്കയുടെ സാമ്പത്തിക അടിത്തറ എണ്ണ വരുമാനമാണ്. സംസ്ഥാന വരുമാനത്തിന്റെ എഴുപത് ശതമാനം എണ്ണ ഉൽപാദനത്തിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളർ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ബാരലിന് എഴുപത്തിനാല് ദശാംശം നാല് എട്ട് ഡോളർ എന്ന നിരക്കിൽ നാല് ദശാംശം ആറ് ആറ് ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. എണ്ണവില കുറഞ്ഞാൽ ഇത് സർക്കാരിന്റെ ചെലവുകളെ ബാധിക്കും. ധാതുക്കളിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഫണ്ടിലേക്ക് മാറ്റിവെക്കുന്നത്. ഇത് ഇപ്പോഴത്തെയും ഭാവിയിലെയും തലമുറകൾക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഈ ഫണ്ടിന്റെ മൂല്യം എൺപത്തിമൂന്ന് ബില്യൺ ഡോളറാണ്. ഓഹരികൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ തുക നിക്ഷേപിച്ച ശേഷം ഇതിന്റെ ലാഭം സർക്കാരിന്റെ പൊതു ഫണ്ടിലേക്ക് മാറ്റും. ഇതുപയോഗിച്ചാണ് സംസ്ഥാനത്തിന്റെ ചെലവുകളും പെർമനന്റ് ഡിവിഡന്റും നടത്തുന്നത്.